1 കൊരിന്ത്യർ 7-ാം അധ്യായം 25-ാമത്തെ വാക്യം. കന്യകമാരെ കുറിച്ച് എനിക്ക് കർത്താവിന്റെ കൽപ്പനയില്ല. കന്യകമാരെ കുറിച്ച് എനിക്ക് കർത്താവിന്റെ കൽപ്പനയില്ല. എങ്കിലും വിശ്വസ്തനാകുവാൻ തക്കവണ്ണം കർത്താവിന്റെ കരുണ ലഭിച്ചവനായി ഞാൻ അഭിപ്രായം പറയുന്നു. 28-ാമത്തെ വാക്യത്തിൽ, നീ വിവാഹം ചെയ്താലും ദോഷമില്ല, കന്യകയും വിവാഹം ചെയ്താൽ ദോഷമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അസ്വാഭാവികത ആ ഭാഗം വായിക്കുമ്പോൾ തോന്നുന്നുണ്ടോ? എന്താണ് അവിടെ അർത്ഥമാക്കുന്നത്? ആരാണ് ഈ കന്യക? അവിടെ നമ്മളത് വായിക്കുമ്പം കന്യകമാരെ കുറിച്ച് എനിക്ക് കൽപ്പനയില്ല. നമുക്കറിയാം, കന്യക എന്ന് പറഞ്ഞാൽ പുരുഷബന്ധമില്ലാത്ത പെൺകുട്ടികളെയാണ് കന്യക എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ പുരുഷബന്ധമില്ലാത്ത പെൺകുട്ടികളെ അല്ലേ വിവാഹം കഴിച്ചയക്കുന്നത്? അപ്പൊ പ്രത്യേകിച്ച് അതിനെന്താ കൽപ്പന വേണ്ടത്? ഇപ്പൊ പുരുഷബന്ധമില്ലാത്ത പെൺകുട്ടികളെയാണ് നോർമലി എല്ലാ സമൂഹത്തിലും വിവാഹം വഴിയായിട്ടൊരു പുരുഷന് കൊടുക്കുന്നതും കുടുംബങ്ങൾ സ്ഥാപിക്കപ്പെടുന്നതും. അപ്പോ കന്യകയെ പറ്റി ഇപ്പൊ നമ്മുടെ നാട്ടിൽ കന്യകയെ പറ്റി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ആർക്കും ഒരു സംശയമില്ല, കന്യകമാർക്ക് വിവാഹപ്രായമാകുന്നു, അവരെ വിവാഹം കഴിച്ച് അയക്കുന്നു. അതിന് പ്രത്യേകിച്ച് ഒരു ചോദ്യം എഴുതി ചോദിക്കേണ്ടതും അതിനൊരു അപ്പോസ്തലൻ ഒരു കത്തിൽ കൂടെ മറുപടി കൊടുക്കേണ്ടതുമായ അത്ര വലിയ വിഷയമാണ്. അതൊരു കോമൺ ആയിട്ടുള്ള സാധാരണ സംഗതിയല്ലേ? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് സാധാരണ കന്യകമാരെ കുറിച്ചല്ല ഈ ചോദ്യം, ഇത് ആരെ കുറിച്ചാണ് ഈ ചോദ്യം എന്ന് മനസ്സിലാക്കണം. അപ്പൊ സാധാരണ നമ്മുടെ ഭവനങ്ങളിലുള്ള പെൺകുട്ടികൾ, ഓരോരുത്തരുടെയും ഓരോ സംസ്കാരത്തിലുള്ള കന്യകമാരായ പെൺകുട്ടികളെ സംബന്ധിച്ച് അവർക്കെല്ലാം വിവാഹം കഴിക്കും, അത് സ്വാഭാവികമാണ്. അത് ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ സഭയിൽ കുറെ പെൺകുട്ടികളുണ്ട്, ഞങ്ങൾ അപ്പോസ്തലനെ ഞങ്ങൾ അവരെ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ ആരും കത്തയക്കത്തില്ല, ഓരോ അപ്പോസ്തലനും അതിന് മറുപടിയും കൊടുക്കത്തില്ല. എന്നാൽ ഈ കന്യകമാർ ആരാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്? ഇവരാണ് കന്യാവ്രതമുള്ളവർ. കന്യാവ്രതമുള്ളവർ. ഇപ്പൊ കന്യാവ്രതസ്ഥരായിരിക്കുന്നവരെ, അതായത് തന്റെ ജീവപര്യന്തം കന്യാവ്രതം കാത്തു സൂക്ഷിക്കും എന്ന് സമർപ്പിച്ചിട്ടുള്ള കന്യകമാരെ കുറിച്ചാണ് ചോദ്യം. അപ്പൊ അങ്ങനെ ഒരു പതിവുണ്ട് കന്യകമാര്. അങ്ങനെയുള്ള കന്യകമാരെ കുറിച്ച് ചോദിക്കാണ് എന്താണ് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള കന്യകമാരെ അവരെ കന്യകയായി തന്നെ സൂക്ഷിക്കുവാൻ ജീവപര്യന്തം അവരുടെ കന്യാവ്രതത്തിന്റെ സംരക്ഷകരായി തീർന്നുകൊള്ളാം എന്ന് പ്രതിഷ്ഠയുള്ള പുരുഷന്മാരുമായി വിവാഹ നിശ്ചയം ചെയ്യും. വിവാഹം കഴിക്കുകയല്ല, വിവാഹ നിശ്ചയം ചെയ്യും. അങ്ങനെ വിവാഹ നിശ്ചയം ചെയ്ത് നിൽക്കും. ആ വിവാഹ നിശ്ചയം അവർക്കൊരു സംരക്ഷണമാണ്. അങ്ങനെയുള്ളവരെ കുറിച്ചാണ് ഈ ചോദ്യം. അതായത് ഒരു പ്രൊപ്പോസ്ഡ് ആണ് അല്ലെങ്കിൽ ബെട്രോത്ത്ഡ് ആണ്, വിവാഹ നിശ്ചയം ചെയ്തവരാണ്. പുരുഷനുമുണ്ട് സ്ത്രീയുമുണ്ട്, പക്ഷെ ഇവൾക്ക് എന്തുണ്ട്? കന്യാവ്രതമുണ്ട്. അപ്പൊ ആ കന്യാവ്രതം എന്ത് ചെയ്യണം? അപ്പോ പുതിയ സഭയാണ്, Christian സഭ വന്നിരിക്കുകയാണ്. പക്ഷേ ബെട്രോത്ത്ഡ് പീപ്പിൾ നിപ്പുണ്ട്, വ്രതസ്ഥരുണ്ട്.
ആ വ്രതസ്ഥരായിരിക്കുന്ന സ്ത്രീകൾ തങ്ങളുടെ ബെട്രോത്തരായിട്ടുള്ള വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന പുരുഷന്മാരുണ്ട്. അപ്പൊ പൗലോസ് ശ്ലീഹായോട് ചോദിക്കുകയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ് നിൽക്കുന്നത്, ഇപ്പൊ പുതിയ ഉപദേശം വന്നിരിക്കുകയാണ്, പുതിയ സഭ വന്നിരിക്കുകയാണ്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾ ബെട്രോത്തരാണ്, ഞങ്ങൾ വിവാഹം നിശ്ചയം ചെയ്തിട്ടുണ്ട്, പക്ഷെ അവർക്ക് കന്യാവ്രതമുണ്ട്. കന്യാവ്രതം ജീവപര്യന്തം കാത്തു സൂക്ഷിച്ചു കൊള്ളാം എന്ന ഒരു പ്രതിജ്ഞയിൽ, ഒരു ഉറപ്പിന്മേൽ, ഒരു ധാരണയിലാണ് ഈ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പുരുഷന്മാർക്ക് പല ആളുകൾക്കും ഈ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന സ്ത്രീകളെ വിവാഹം ചെയ്യണം എന്നുള്ള താല്പര്യം വരുന്നുണ്ട്. പക്ഷേ അങ്ങനെ വിവാഹം ചെയ്താൽ ഇവർക്ക് വ്രതം നിൽക്കുന്നത് കൊണ്ട് അവരുമായിട്ടുള്ള ശാരീരിക ബന്ധം എന്തെങ്കിലും തരത്തിലുള്ള ശാപത്തെ കൊണ്ടുവരുമോ? അത് ദൈവസന്നിധിയിൽ ഒരു തെറ്റായി തീരുമോ? It's a violation of the vow ആണ്. അപ്പൊ കന്യാവ്രതത്തിന്റെ ഒരു വയലേഷൻ, കന്യാവ്രതം ദൈവസന്നിധിയിൽ തീരുമാനിച്ചിരിക്കുകയാണ്, ആ കന്യാവ്രതത്തെ വയലേറ്റ് ചെയ്യണം ഇവളുമായി ബന്ധപ്പെടണമെങ്കിൽ. അപ്പൊ അങ്ങനെ ഞങ്ങൾ വിവാഹിതരായാൽ, ഈ വിവാഹം എന്നത് ബൈബിളിന്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ സംയോഗിക്കുന്നതിനെ കുറിച്ചാണ്. ഞാനത് പലപ്പോഴും ലൈവിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കോൺസെപ്റ്റിൽ വിവാഹം എന്ന് പറഞ്ഞാൽ വീഡിയോ ക്യാമറയും പാസ്റ്റർമാർ വന്ന് നിൽക്കുന്നതും ബിരിയാണി കൊടുക്കുന്നതൊക്കെയാണ് വിവാഹം. വിവാഹം എന്ന് പറഞ്ഞാൽ ഇൻ ആക്ച്വാലിറ്റി അതൊരു സ്ത്രീയും പുരുഷനും ഒന്നിച്ച് ചേരുന്നതിനെയാണ് വിവാഹം എന്ന് പറയുന്നത്. അല്ലാത്ത വിവാഹം നിശ്ചയം ചെയ്തിരിക്കുകയാണ്. അപ്പൊ അവരത് ആക്ച്വൽ വിവാഹത്തിലേക്ക് അല്ലെങ്കിൽ വിവാഹ ബന്ധത്തിലേക്ക് വരാമോ എന്നാണ് പൗലൂസ് അപ്പോസ്തലനോട് എഴുതി ചോദിച്ചിരിക്കുന്നത്. അപ്പൊ കൊരിന്ത്യർ എഴുതി ചോദിച്ചിരിക്കുന്നത് കന്യകമാരെ എന്ത് ചെയ്യണം, കന്യകമാരെ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ അതൊരു വിഡ്ഢി ചോദ്യമാണ്. കന്യകമാരെ വിവാഹം കഴിപ്പിച്ചയക്കണം, അതെല്ലാ സംസ്കാരത്തിലും എല്ലാ കാലത്തിലും അങ്ങനെയാണ്. അങ്ങനെ ഒരു ചോദ്യം തന്നെ ഉദിക്കുന്നില്ല. പക്ഷെ ഈ ചോദ്യം ഈ തരത്തിലുള്ള കന്യകമാരെ എന്ന് പറഞ്ഞാൽ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന കന്യാവ്രതമുള്ള കന്യകമാരെ എന്ത് ചെയ്യണം? അവരിൽ പലർക്കും ഇപ്പോൾ കുടുംബജീവിതം നയിച്ചാൽ കൊള്ളാവുന്നുണ്ട്. ഈ കന്യാവ്രതം സ്വീകരിച്ചിരിക്കുന്ന പല സ്ത്രീകൾക്കും കുറച്ചു കാലം കഴിയുമ്പോൾ ചിലപ്പോൾ കുടുംബജീവിതം ചേഞ്ച് മൈൻഡ് ഉണ്ടാവും. അപ്പൊ ആ ചേഞ്ച് ഓഫ് മൈൻഡില് അവർക്ക് വിവാഹത്തിലേക്ക് പോകണം. അപ്പൊ തന്നെയാണ് നമ്മുടെ കത്തോലിക്ക തിരുസഭയിലെ കന്യാസ്ത്രീകളായി പോയിരിക്കുന്ന മടം ചാടികളെന്ന് അവരെ വിളിക്കുന്നത്. അത് മടം ചാടികളൊന്നും അല്ല, അതൊരു സ്വാഭാവികമായിരിക്കുന്ന ജൈവിക പ്രവണതയാണ്. അത് എന്നാ ഇണചേരാനും സന്തതികളെ ജനിപ്പിക്കാനും ഒക്കെയുള്ള ജൈവിക പ്രചോദനങ്ങൾ എപ്പോഴും ഉണ്ടാവും. അപ്പൊ ആ ജൈവിക പ്രചോദനങ്ങളിലാണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഒരു കന്യാസ്ത്രീ പോയി, ഒരു അച്ഛൻ പോയി എന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഈ അച്ഛനും കന്യാസ്ത്രീയും ഒക്കെ മനുഷ്യരാണ്. അപ്പൊ അതൊരു ദൈവസന്നിധിയിലെ സമർപ്പണമാണ്. അപ്പൊ യേശു കർത്താവ് പറയുന്നത് വരം ലഭിച്ചവർക്ക് മാത്രമേ വ്രതത്തെ കാത്തു സൂക്ഷിക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് അതേക്കുറിച്ച് നമ്മൾ ഭാരപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പൊ കൊരിന്തിലും സമാനമായ അനുഭവമാണ്. കന്യാവ്രതം വെച്ചിരിക്കുന്ന കന്യാവ്രതസ്ഥരായിരിക്കുന്ന സ്ത്രീകൾക്കല്ല പ്രശ്നം, അവരെ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന പുരുഷന്മാർക്ക് തങ്ങളുടെ ആഗ്രഹങ്ങളെ അടക്കുവാൻ കഴിയുന്നില്ല, പാഷൻസ്. അപ്പൊ അത് ചില ആളുകൾ തർജിമ വളരെ വിദഗ്ധമായി വളച്ചൊടിച്ചിട്ടുണ്ട് ആ ഭാഗത്ത്. അപ്പൊ ഇതിനകത്ത് ESV വായിച്ചാൽ, ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് വേർഷൻ വായിച്ചാൽ, now concerning the betrothed I have no command from the Lord, but I give my judgment as one who by the Lord's mercy is trustworthy. നിങ്ങൾ ESV വായിക്കുക, ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് വേർഷൻ ഫ്രീ ആയിട്ട് വായിക്കാം ഓൺലൈനിൽ. ESV വായിക്കുമ്പോൾ അവിടെ കന്യകമാരെ കുറിച്ച് എന്നുള്ളതിന് കുറെ കൂടെ ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ട്. Now concerning the betrothed, വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട കന്യകമാരെ കുറിച്ച് എന്നെഴുതിയിട്ടുണ്ട്.
Now concerning the betrothed, വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന കന്യകമാരെ കുറിച്ച്, I have no command from the Lord, but I give my judgment as one who by the Lord's mercy is trustworthy. I think that in view of the present distress it is good for a person to remain as he is. Are you bound to a wife? Do not seek to be free. Are you free from a wife? Do not seek a wife. But if you do marry, you have not sinned. And if a betrothed woman marries, she has not sinned. <laughs> If a betrothed woman marries, she has not sinned. അപ്പോസ്തലനായ പൗലോസ് എഴുതുകയാണ്, ബെട്രോത്ഡ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചാൽ അത് പാപമല്ലെന്ന്. പാപം കുഴഞ്ഞോ? അത് ഇങ്ങനെ വായിക്കും നമുക്ക് മനസ്സിലാകത്തില്ല. വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട പെൺകുട്ടി പിന്നെ വിവാഹം കഴിക്കണ്ടേ? വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട പെൺകുട്ടി വിവാഹം കഴിച്ചാൽ അത് പാപമല്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ എഴുതുകയാണ്. അപ്പൊ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ട പെൺകുട്ടി വിവാഹം കഴിക്കണ്ടേ? അതല്ലേ സ്വാഭാവികം. അതിനകത്ത് പാപപുണ്യങ്ങളുടെ ഒരു ചോദ്യം എങ്ങനെ ഉയരുന്നത്? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ബെട്രോത്ഡ് എന്ന് പറഞ്ഞാൽ, ഈ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് അവളുടെ കന്യാവ്രതത്തെ കാത്തു സൂക്ഷിക്കാം എന്നുള്ള ഒരു ഉറപ്പിന്റെ മേൽ നടന്നിരിക്കുന്ന വിവാഹ നിശ്ചയമാണ്. ആ വിവാഹ നിശ്ചയത്തിൽ വിവാഹ ബന്ധമുണ്ടായാൽ, ശാരീരിക ബന്ധമുണ്ടായാൽ അത് പാപമാണോ എന്നാണ് പൗലോസ് ശ്ലീഹായോട് ചോദിച്ചിരിക്കുന്നത്. അത് പാപമല്ല എന്നാണ് പൗലോസ് ശ്ലീഹ എഴുതുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, if anyone thinks that he is not behaving properly toward his betrothed, if his passions are strong and it has to be, let him do as he wishes. Let them marry, it is no sin. അതാണ് പൗലോസ് ശ്ലീഹ അവിടെ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ആ പുരുഷന് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, അപ്പൊ അവിടെ നമ്മൾ അതിന്റെ പശ്ചാത്തലം ശരിയായ വിധത്തിൽ മനസ്സിലാക്കിയെങ്കിൽ അതിന്റെ അർത്ഥം മനസ്സിലാകത്തുള്ളൂ. അങ്ങനെയാണ് അവിടെ പറഞ്ഞത്. എന്നാൽ ഒരുത്തൻ തന്റെ കന്യകയ്ക്ക് പ്രായം കടന്നാൽ താൻ ചെയ്യുന്നത് അയോഗ്യമെന്ന് നിരൂപിക്കുന്നുവെങ്കിൽ അങ്ങനെ വേണ്ടി വന്നാൽ ഇഷ്ടം പോലെ ചെയ്യട്ടെ, അവൻ ദോഷം ചെയ്യുന്നില്ല. ഇനി നിങ്ങൾ വായിക്കേണ്ടത്, ഇപ്പൊ ഇവിടെ ഈ കാര്യം ചില ആളുകൾ തർജ്ജമ ചെയ്തിരിക്കുന്നത് തന്റെ കന്യക എന്ന് പറഞ്ഞിരിക്കുന്ന മകളെ കുറിച്ചാണെന്നുള്ള ഒരു വ്യാഖ്യാനമുണ്ട്. ആ രീതിയിൽ ചില തർജ്ജമകളുണ്ട്. പ്രത്യേകിച്ച് ന്യൂ അമേരിക്കൻ സ്റ്റാൻഡേർഡ് ബൈബിളൊക്കെ അങ്ങനെയാണ് തർജ്ജമ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷെ ആ തർജ്ജമയിൽ വലിയ കുഴപ്പമുണ്ട്, അത് തെറ്റാണെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് തെളിയും. ഇവിടെ എഴുതിയിരിക്കുകയാണ്, എന്നാൽ ഒരുത്തൻ തന്റെ കന്യകയ്ക്ക് പ്രായം കടന്നാൽ, എന്നാ കന്യകയ്ക്ക് പ്രായം കടന്നാൽ എന്നല്ല ആ ഗ്രീക്ക് വാക്ക് തർജ്ജമ ചെയ്യേണ്ടത്, അത് തെറ്റായ തർജ്ജമയാണ്. തന്റെ കന്യകയ്ക്ക് പ്രായം കടന്നാൽ എന്നല്ല, തന്റെ അഭിലാഷങ്ങൾ നിയന്ത്രണ വിധേയമല്ല എങ്കിൽ എന്നാണ് യഥാർത്ഥത്തിൽ അർത്ഥം. അപ്പൊ അതാണ് let him do as he wishes. അപ്പൊ അവിടെ എഴുതിയിരിക്കുന്നത്, if anyone thinks that he is not behaving properly toward his betrothed, if his passions are strong. കണ്ടോ, ESVയിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത് if his passions are strong, if his passions are strong എന്ന് തർജ്ജമ ചെയ്തിരിക്കുക. അമേരിക്കൻ ബൈബിളിൽ തർജ്ജമ ചെയ്തിരിക്കുന്നത് if she is past her youth. നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ അതാണ് നമ്മുടെ മലയാളം ബൈബിൾ എഴുതിയിരിക്കുന്ന കന്യകയ്ക്ക് പ്രായം കടന്നാൽ. കന്യകയ്ക്ക് പ്രായം കടന്നാൽ അവിടെ ഒറിജിനൽ ഭാഷയിലില്ല. കന്യകയ്ക്ക് പ്രായം കടന്നാൽ എന്നല്ല, if his passions are strong, അവന്റെ അഭിവാഞ്ചകൾ നിയന്ത്രണ വിധേയമല്ലെങ്കിൽ, അവന് തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതാ എഴുതിയിരിക്കും. കന്യകയ്ക്ക് പ്രായം കടന്നാലുള്ളതല്ല. അപ്പൊ അവിടെ ഒരു പിന്നെ പ്രധാന പ്രശ്നം വരുന്നത്. ഇത് മകളാണെന്നുള്ള രീതിയിലാണ് നമ്മൾ സാധാരണ ബൈബിൾ വായിക്കുന്നത്. മകളല്ല. ഒരുത്തൻ തന്റെ കന്യകയ്ക്ക് എന്ന് പറഞ്ഞാൽ കന്യാവ്രതം സൂക്ഷിച്ചു കൊള്ളാം എന്ന ആ വ്രതവാഗ്ദാനത്തെ കീപ്പ് ചെയ്തോ കൊള്ളാം എന്ന് പറഞ്ഞ് വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന പുരുഷന്മാരുണ്ട്. They are guardians, രക്ഷകർത്താക്കളാണ്. അവർ രക്ഷകർത്താക്കളാണ്, രക്ഷാകർതൃ സ്ഥാനമാണ് ആ കന്യകയുമായിട്ടുള്ള ബന്ധത്തിൽ അവർക്കുള്ളത്. അങ്ങനെ രക്ഷകർത്താക്കളായി തങ്ങളോട് കൂടെ താമസിപ്പിച്ചിരിക്കുന്ന കന്യകയോട് തനിക്ക് താല്പര്യം തോന്നുകയാണ്. അത് തോന്നാൻ പാടില്ലാത്തതാണ്. കാരണം അവൾക്ക് ദൈവസന്നിധിയിൽ വ്രതവാഗ്ദാനമുണ്ട്. ആ വ്രതവാഗ്ദാനമുള്ള കന്യകയ്ക്ക് സംരക്ഷണം കൊടുത്ത് അവളുടെ വ്രതത്തെയും സൂക്ഷിച്ചു കൊള്ളാമെന്നാണ് പ്രതിജ്ഞ. അതിനാണ് വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നത്. ആ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന ആ കന്യകയോടുള്ള തന്റെ താല്പര്യം തനിക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ വന്നാൽ എന്ത് ചെയ്യണം? അതാണ് പൗലോസ് എഴുതിയിരിക്കുന്നത്. എന്നാൽ ഒരുത്തന് തന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, ഇനി അത് തെളിയിക്കാൻ പോവാണ്. അവിടെ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ബൈബിൾ ഉണ്ട് തുറന്നു നോക്കണം. അയോഗ്യമെന്ന് നിരൂപിക്കുന്നെങ്കിൽ അങ്ങനെ വേണ്ടി വന്നാൽ ഇഷ്ടം പോലെ ചെയ്യട്ടെ, അവൻ ദോഷം ചെയ്യുന്നില്ല. 37-ാം വാക്യം വായിച്ചേ. അവിടെ മലയാളം ബൈബിൾ കൃത്യം തർജ്ജമയാണ്. കള്ളത്തരം കാണിച്ചിരിക്കുന്ന ഇംഗ്ലീഷ് ബൈബിളുകാർ അവിടെ തിരുത്തിയിട്ടുണ്ട്, പക്ഷെ മലയാളത്തിൽ അവിടെ തിരുത്തിയിട്ടില്ല. സത്യത്തിന്റെ ഒരു കണിക എവിടെയുണ്ട്? അവിടെ എഴുതിയിരിക്കുകയാണ്, അവർ വിവാഹം ചെയ്യട്ടെ. അതായത് ഇത് അപ്പനും മകളും ആണെങ്കിൽ അപ്പനും മകളും അങ്ങനെ വിവാഹം ചെയ്യുന്നു? Let them marry, let them marry, അവർ വിവാഹം ചെയ്യട്ടെ. അങ്ങനെയാണ് ഒറിജിനൽ കൃത്യം തർജ്ജമയാണ് ESV. നിങ്ങൾ ESV വായിച്ചാൽ ആ ഭാഗം വളരെ ക്ലിയർ ആണ്. അത് മുഴുവൻ, ആ ടെക്സ്റ്റ് മുഴുവൻ കൃത്യമായിട്ട് തർജ്ജമ ചെയ്തിരിക്കുന്ന ഇംഗ്ലീഷ് വേർഷൻ ESV ആണ്, ഇംഗ്ലീഷ് സ്റ്റാൻഡേർഡ് വേർഷൻ. അത് വായിച്ചു നോക്കുക. If anyone thinks that he is not behaving properly toward his betrothed, if his passions are strong and it has to be, let him do as he wishes, let them marry. It is no sin. Let them marry. അവർ വിവാഹം ചെയ്യട്ടെ. അവർ വിവാഹം ചെയ്യാം, അപ്പനും മോളുമായിട്ടല്ല. വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന പുരുഷനും വ്രതശുദ്ധിയുള്ള കന്യകയും വിവാഹം ചെയ്യട്ടെ. അതൊരു പാപമല്ല, കാരണം അവളുടെ സംരക്ഷണയിലാണ് ഇവൾ. എന്നാൽ ആ വൗ നിൽക്കുകയാണ്. ഏതാ? വ്രതവാഗ്ദാനം. ആ വ്രതവാഗ്ദാനം നോക്കണ്ട, നിനക്ക് നിന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ വിവാഹം ചെയ്തുകൊള്ളൂ എന്ന് പൗലൂസ്. എന്നിട്ട് പൗലൂസ് പറയാണ്, ഇത് ഞാൻ കൽപ്പനയായിട്ടല്ല, ഇതൊരു അനുവാദമായിട്ടാണ് നൽകുന്നത്. അടുത്തത്, എങ്കിലും നിർബന്ധമില്ലാതെ തന്റെ ഇഷ്ടം നടത്തുവാൻ അധികാരമുള്ളവനും ഹൃദയത്തിൽ സ്ഥിരതയുള്ളവനുമായ ഒരുവൻ തന്റെ കന്യകയെ സൂക്ഷിച്ചു കൊള്ളുവാൻ സ്വന്തം ഹൃദയത്തിൽ നിർണയിച്ചു എങ്കിൽ അവൻ ചെയ്യുന്നത് നന്ന്. അങ്ങനെ ഒരുത്തൻ തന്റെ കന്യകയെ വിവാഹം കഴിപ്പിക്കുന്നത് നന്ന്, വിവാഹം കഴിപ്പിക്കാതിരിക്കുന്നത് നന്ന്. അപ്പൊ ഇവിടെ അതാണ് നമ്മൾ ആ ഒരു പശ്ചാത്തലം മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ബെട്രോത്ത്ഡ് എന്ന് പറഞ്ഞാൽ വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്ന കന്യക. ഇത് ആ കാലത്തെ ഒരു പശ്ചാത്തലം മനസ്സിലാക്കാനാണ് ഞാനിത് വിശദീകരിച്ചത്.